ഹിന്ദു വിവാഹ നിയമപ്രകാരം ചടങ്ങുകൾ നിർബന്ധമെന്ന് വിധിച്ച് സുപ്രീം കോടതി. ആചാരപരമായ ചടങ്ങുകളില്ലാതെ വെറും രജിസ്ട്രേഷൻ മാത്രമായി നടത്തുന്ന വിവാഹത്തിന് നിയമസാധുതയില്ലെന്നും ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. രജിസ്ട്രേഷൻ നടത്തി കിട്ടുന്ന വിവാഹ സർട്ടിഫിക്കറ്റ് നിയമപരമല്ല. വിവാഹ ചടങ്ങ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് കർശനമായും മതപരമായും പാലിക്കണം. ഹിന്ദു നിയമപ്രകാരം വിവാഹം പവിത്രമാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ആജീവനാന്തമുള്ള അന്തസ്സും തുല്യതയും ആരോഗ്യകരമായ ഐക്യവും ഉറപ്പിക്കുന്നതാണ്. വിദേശത്തേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്ന വരനും വധുവിനും വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ മാതാപിതാക്കൾ തന്നെ സമ്മതം നൽകുന്ന പ്രവണത വർദ്ധിക്കുകയാണ്. വിവാഹ ചടങ്ങുകൾ പിന്നീട് ഒരു ദിവസം നടത്താനും നിശ്ചയിക്കുന്നു. സമയലാഭം നോക്കിയുള്ള ഇത്തരം സമീപനങ്ങൾ അനുവദിക്കാനാവില്ല. വിവാഹ സർട്ടിഫിക്കറ്റുകളുടെ നിയമസാധുതയുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളിലാണ് വിധി. ആടിയും പാടിയും കുടിച്ചും ആഹാരം കഴിച്ചും സമ്മാനങ്ങളും സ്ത്രീധനവും നൽകി നടത്തേണ്ടതല്ല വിവാഹം. വാണിജ്യ ഇടപാടുമല്ല. ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാന യൂണിറ്റായ കുടുംബത്തിലേക്ക് സ്ത്രീയെയും പുരുഷനെയും ഭാര്യ ഭർത്തൃ പദവിയിലേക്ക് ചേർക്കുന്നതിന്റെ ചടങ്ങാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. മറ്റൊരു വിവാദവാദവും ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. വിവാഹിതയായ സ്ത്രീ സിന്ദൂരം അണിയേണ്ടത് അവളുടെ മതപരമായ ബാധ്യതയാണെന്ന് മധ്യപ്രദേശിലെ ഇൻഡോർ കുടുംബ കോടതി അറിയിച്ചിരുന്നു. അഞ്ചു വർഷം മുൻപ് ഭാര്യ പിണങ്ങിപ്പോയതിനെ തുടർന്ന് ഹിന്ദു വിവാഹ നിയമപ്രകാരമുള്ള അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് നൽകിയ ഹർജി പരിഗണിക്കുന്നതിന് ഇടയിലാണ് കോടതിയുടെ നിരീക്ഷണം. സ്ത്രീയുടെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തിയപ്പോൾ താൻ സിന്ദൂരം അണിഞ്ഞിട്ടില്ലെന്ന് അവർ സമ്മതിച്ചു. സിന്ദൂരം അണിയേണ്ടത് ഭാര്യയുടെ മതപരമായ കടമയാണ്. അത് വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെന്ന് സൂചിപ്പിക്കുന്ന അടയാളമാണെന്നും ഇൻഡോർ കുടുംബ കോടതി പ്രിൻസിപ്പൽ ജഡ്ജി എൻ പി സിംഗ് പറഞ്ഞിരുന്നു. സ്ത്രീയോട് ഉടൻ തന്നെ ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങാനും കോടതി ആവശ്യപ്പെട്ടു. യുവതിയെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ടില്ലെന്നും അവളാണ് ഭർത്താവിനെ ഉപേക്ഷിച്ച് വിവാഹമോചനം തേടിയതെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്നാണ് യുവതിയുടെ വാദം. എന്നാൽ യുവതി തന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതികളൊന്നും നൽകിയിട്ടില്ലെന്ന് കണ്ടെത്തിയതായും കോടതി പറഞ്ഞു. യുവതിയുടെ വാദം കോടതി തള്ളുകയും ഉടൻ ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരായ ഇരുവർക്കും അഞ്ചു വയസ്സുള്ള ഒരു മകനുമുണ്ട്. അതേസമയം ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ ഭാര്യ വ്രതമെടുത്തില്ലെന്നടക്കമുള്ള ആരോപണങ്ങളുമായി വിവാഹമോചനം ആവശ്യപ്പെട്ട് ഭർത്താവ് രംഗത്തെത്തിയ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിലാണ് സംഭവം. കർവാ ചൗത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്രതം ഭാര്യ അനുഷ്ഠിക്കാൻ തയ്യാറായില്ലെന്നാണ് ഭർത്താവ് പറയുന്നത്. എന്നാൽ ഈ ആവശ്യം തള്ളിയ കോടതി മറ്റൊരു കാരണം പരിഗണിച്ച് വിവാഹമോചനം അനുവദിച്ചു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനും ഭർത്താവിന്റെ ഐശ്വര്യത്തിനും സമ്പത്തിനുമായി ഉത്തരേന്ത്യയിലെ ഹിന്ദു സ്ത്രീകൾ സൂര്യോദയം മുതൽ ചന്ദ്രോദയം വരെ വ്രതം അനുഷ്ഠിക്കുന്നതാണ് കർവാ ചൗത്ത്. ഭാര്യ ഈ വ്രതം എടുത്തില്ലെന്നും അവൾക്ക് ഭർത്താവിനോടും ദാമ്പത്യ ബന്ധത്തോടും ബഹുമാനമില്ലെന്നും ചൂണ്ടിക്കാട്ടി ഭർത്താവ് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കർവാ ചൗത്ത് പ്രകാരം വ്രതം എടുക്കാതിരിക്കുന്നത് വിവാഹമോചനത്തിനുള്ള കാരണമല്ലെന്നും കോടതിയന്ന് നിരീക്ഷിച്ചു. വ്രതം എടുക്കുന്നതും എടുക്കാതിരിക്കുന്നതും ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മതപരമായ ആചാരങ്ങൾ നിർവഹിക്കാതിരിക്കുകയോ വ്യത്യസ്ത മതവിശ്വാസം പുലർത്തുകയോ ചെയ്യുന്നത് ക്രൂരതയായി കണക്കാക്കില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം ഭാര്യയ്ക്ക് ഭർത്താവിനോടും അവരുടെ ദാമ്പത്യ ബന്ധത്തോടും ബഹുമാനവും താൽപര്യവുമില്ലെന്ന ഭർത്താവിന്റെ ആരോപണം പരിഗണിച്ച കോടതി ഇരുവർക്കും വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. News desk, Kerala Kaumudi.